ഹലോ, എന്നോട് എൻ്റെ കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റിനോട് അനുബന്ധിച്ച് കുറേ പേര് പുനർജന്മത്തെക്കുറിച്ചും ആത്മാക്കളെക്കുറിച്ചും ഉള്ള എൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാനുള്ള അറിവൊന്നും എനിക്കില്ല, അല്ലെങ്കിൽ ആർക്കെങ്കിലും അതിനുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. വിശ്വാസങ്ങളല്ലാതെ കൃത്യമായിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള തെളിവുകളോ അതിൻ്റെ അവയുടെ സാന്നിധ്യം തെളിയിക്കുന്ന ഒന്നും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എങ്കിലും ഞാൻ പഠിച്ച വളരെ ചുരുങ്ങിയ ശാസ്ത്രവും സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ഈ ആത്മാവ് എന്ന് പറയുന്ന ഒരു സംഗതിക്ക് നിലനിൽപ്പുണ്ടോ, എക്സിസ്റ്റൻസ് പോസിബിൾ ആണോ ഇല്ലയോ എന്ന് വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റും. ഈ പ്രപഞ്ചത്തിൽ, അതായത് ഈ യൂണിവേഴ്സിൽ, യൂണിവേഴ്സിന്റെ ബിൽഡിംഗ് ബ്ലോക്സ് എന്ന് പറയുന്ന അടിസ്ഥാന ശിലകളെന്ന് പറയാവുന്നത് രണ്ട് സംഗതിയാണ്, രണ്ടേ ഉള്ളൂ. അത് ഒന്ന് മാറ്ററാണ്, ദ്രവ്യം. അടുത്തത് എനർജിയാണ്, ഊർജം. ഈ ദ്രവ്യവും ഊർജവും അല്ലാതെ മറ്റൊന്നും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ലോകത്തില് എന്തും കോംപ്ലിമെന്ററി ഓപ്പോസിറ്റ്സ് ഒന്നിച്ചു നിന്നാലേ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ എന്നുള്ളതുകൊണ്ടായിരിക്കണം ഈ അടുത്ത കാലത്ത് നമ്മൾ ഡാർക്ക് മാറ്ററിനെ കുറിച്ചും ഡാർക്ക് എനർജിയെ കുറിച്ചും സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഡാർക്ക് എനർജിയും ഡാർക്ക് മാറ്റർ എന്ന് പറയുന്നത് എന്താണോ മാറ്റർ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഡാർക്ക് മാറ്റർ. എന്താണോ എനർജി അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഡാർക്ക് എനർജി എന്ന് പറയുന്നത്. അപ്പൊ അത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ എനർജി ഉണ്ടെങ്കിൽ അതിന്റെ കോംപ്ലിമെന്ററി ആയിട്ടുള്ള മറ്റെന്തെങ്കിലും കോംപ്ലിമെന്ററി സ്വഭാവങ്ങളുള്ള മറ്റെന്തെങ്കിലും ഈ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാവണം, അല്ലെങ്കിൽ നിലനിൽപ്പുണ്ടാവില്ല. അപ്പൊ അത് വിട്. എന്തായാലും ഈ ഭൂമിയുടെ അറ്റ്മോസ്ഫിയറിന്, അന്തരീക്ഷത്തിന്റെ ഉള്ളിലുള്ള സ്ഥലത്ത്, ഭൂമിയിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിലും ഏറ്റവും പ്രിഡോമിനന്റ് ആയിട്ട് അല്ലെങ്കിൽ ninety nine point nine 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 percent ഉള്ളത് മാറ്ററും എനർജിയാണ്, ദ്രവ്യവും ഊർജവുമാണ്. ഇനി പുനർജന്മം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടോ എന്ന് നോക്കാം. മനുഷ്യരെ കുറിച്ച് മാത്രമാണല്ലോ അങ്ങനെ പറയുന്നത്, മൃഗങ്ങളുടെ പുനർജന്മത്തെക്കുറിച്ച് നമ്മളാരും പറഞ്ഞു കേട്ടിട്ടില്ല, അല്ലേ? അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. ഇപ്പൊ ഞാൻ മരിച്ചാൽ ഞാൻ പുനർജനിക്കുമോ ഇല്ലയോ? എൻ്റെ ശരീരത്തിൽ ഉള്ളത് കുറെ മാറ്ററും കുറച്ച് ഊർജവുമാണ്. അതിൽ ഈ മാറ്റർ എന്ന് പറയുന്നത് ഞാൻ ജനിച്ച അന്ന് മുതൽ ഇത്രയും നാൾ ജീവിച്ച ഇടങ്ങളിൽ നിന്നെല്ലാം കഴിച്ച ഭക്ഷണത്തിൽ കൂടെ എൻ്റെ ശരീരത്തിൽ കയറിയ അനേക തരത്തിലുള്ള എലമെന്റ്സ്, മൂലകങ്ങളും അവയുടെ സംയുക്തങ്ങളും കൂടിച്ചേർന്ന് ഉണ്ടായിരിക്കുന്ന ഒരു സാധനമാണ്, ഒരു ദ്രവ്യ ബോഡിയാണ് എൻ്റെ ശരീരം എന്ന് പറയുന്നത്. ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് എൻ്റെ ശരീരം ഉണ്ടാക്കിയെടുക്കുന്ന ഊർജമാണ് എൻ്റെ ശരീരത്തിലെ ഊർജം. ആ ഊർജം വെച്ചാണ് എൻ്റെ ഹാർട്ടും എൻ്റെ മറ്റെല്ലാ അവയവങ്ങളും എൻ്റെ തലച്ചോറും എല്ലാം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ തുടരും. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, ഭക്ഷണത്തിൽ നിന്ന് ഊർജം കിട്ടിക്കൊണ്ടിരിക്കുക, അങ്ങനെ അത് തുടരും. എപ്പോഴെങ്കിലും ഞാൻ മരിച്ചാൽ, ഞാൻ മരിക്കുമ്പോൾ ആ ഇൻപുട്ട് ഇല്ലാണ്ടാവും.
ഊർജം പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് ഇല്ലാണ്ടാവും. അപ്പൊ എൻ്റെ ശരീരത്തിൽ ഉണ്ടായിരുന്ന ഊർജം ഹീറ്റ് എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എനർജി, ഈ എല്ലാ എനർജിയും എൻ്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകും. ഈ പുറത്തേക്ക് പോകുന്ന ഈ എനർജി വേണമെങ്കിൽ നിങ്ങൾക്ക് ആത്മാവ് അങ്ങനെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ആത്മാവെന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടെങ്കിൽ അതിന് ഒന്നുകിൽ മാറ്ററായിട്ട്, ദ്രവ്യമായിട്ട്, അല്ലെങ്കിൽ എനർജി ആയിട്ട് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിന് രണ്ടിനും അപ്പുറത്ത് മൂന്നാമതൊരു സംഗതി ഇല്ല ഈ പ്രപഞ്ചത്തിൽ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് കാണാൻ പറ്റില്ല, ആർക്കും ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. ആത്മാവ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആത്മാവിന്റെ സാന്നിധ്യം, അല്ല ആത്മാവിന്റെ പ്രസൻസ്, ആത്മാവ് ഒരാളുടെ ശരീരത്തിന് പുറത്തേക്ക് പോകുന്നത് ഒന്നും കാണാൻ പറ്റില്ല. കാണാൻ പറ്റി ആരൊക്കെയോ ഫോട്ടോ എടുത്തെന്നൊക്കെ പറയുന്നത് വെറും വിഡ്ഢിത്തങ്ങളാണ്. പോട്ടെ, കിർലിയൻ ഫോട്ടോഗ്രാഫി പോലത്തെ തട്ടിപ്പുകളാണ് അതൊക്കെ. എനിവേ, ഈ ആത്മാവ് എൻ്റെ ശരീരത്തിൽ നിന്ന് പുറത്ത് പോവുകയാണെങ്കിൽ, അത് കാണാൻ വയ്യാത്ത രീതി പുറത്തു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഊർജ്ജ തരംഗമായിട്ടായിരിക്കും പുറത്തു പോവുക. ഊർജ്ജ തരംഗമായിട്ട് പുറത്തു പോകുന്ന ഈ ആത്മാവിന് എത്ര ദൂരം യാത്ര ചെയ്യാൻ പറ്റും? എ ഫ്യൂ മീറ്റേഴ്സ് അല്ലെങ്കിൽ a few kilometres, depending on the wavelength and frequency. ആ ഊർജ്ജ തരംഗത്തിന്റെ, ആത്മാവെന്ന് പറയുന്ന ഊർജ്ജ തരംഗത്തിന്റെ അതിന്റെ ഫ്രീക്വൻസിയും ആവൃത്തിയും അതിന്റെ വേവ് ലെങ്ത്, തരംഗ ദൈർഘ്യവും അനുസരിച്ചായിരിക്കും അത് എത്ര ദൂരം യാത്ര ചെയ്യാം എന്ന് തീരുമാനിക്കുന്നത്. ഫ്രീക്വൻസി കൂടുന്തോറും തരംഗ ദൈർഘ്യം കുറയും തോറും അതിനകത്തുള്ള ഊർജത്തിന്റെ എമൗണ്ട് വളരെ കൂടുതലാവും. അത് വളരെ പെട്ടെന്ന് തന്നെ സ്കാറ്റർ ചെയ്തു പോവും, അല്ലെങ്കിൽ എവിടെയെങ്കിലും അബ്സോർബ് ചെയ്തു പോവും. അന്തരീക്ഷത്തിൽ എയർ പാർട്ടിക്കിൾസ് ഉണ്ട്, ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഉണ്ട്, അങ്ങനെ ദൂരാ അങ്ങനെ നൂറായിരം തരത്തിലുള്ള പാർട്ടിക്കിൾസ് ഉണ്ട്. ഈ പാർട്ടിക്കിൾസിൽ ഏതെങ്കിലും തട്ടിയിട്ട് അത് ഒന്നുകിൽ അബ്സോർബ് ചെയ്യും, അല്ലെങ്കിൽ അത് സ്കാറ്റർ ചെയ്തു പോകും. ഇപ്പൊ സൂര്യനിൽ നിന്ന് പ്രകാ വരുന്ന പ്രകാശം തന്നെ നേരിട്ട് നമ്മുടെ അടുത്ത് എത്തുന്നതിന് മുമ്പ് എത്രയോ സ്ഥലങ്ങളിൽ അത് സ്കാറ്റർ ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നമുക്ക് ആകാശം ബ്ലൂ കളറെ കാണുന്നത്. ഓക്കെ, അപ്പൊ അതിങ്ങനെ സ്കാറ്റർ ചെയ്ത് സ്കാറ്റർ ചെയ്ത് അത് കുറെ ദൂരം കഴിയുമ്പോൾ അതിന് ഒന്നുമില്ലാണ്ടായിട്ട് മാറും. അപ്പോ ചുരുക്കം പറഞ്ഞാൽ എൻ്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന ആത്മാവ് ഒരു ഊർജ തരംഗമാണെങ്കിൽ അതിന് നമ്മുടെ അന്തരീക്ഷത്തിന്റെ അപ്പുറത്തേക്ക് പോലും പോകാൻ പറ്റില്ല. ഇനി അത് സ്പേസിലേക്കോ സ്വർഗത്തിലേക്കോ പോകണമെന്നുണ്ടെങ്കിൽ. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ ആത്മാവിന് നിലനിൽപ്പുണ്ടാവുക? എൻ്റെ ആത്മാവെന്ന് പറഞ്ഞ് പുറത്തു പോകുന്ന ഊർജ തരംഗത്തിന് ക്ഷണനേരത്തെ എക്സിസ്റ്റൻസേ ഉള്ളൂ. If it is an energy wave, ഒരു എനർജി ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ ആണെങ്കിൽ അതിന് ഏതാനും നിമിഷത്തേക്കുള്ള എക്സിസ്റ്റൻസേ ഉള്ളൂ. അതിനുള്ളിൽ അത് വേറെ എന്തെങ്കിലുമായിട്ട് മാറ്റപ്പെടും. ഇപ്പോ ഉദാഹരണത്തിന് നമ്മൾ അതിശക്തമായ ഒരു ടോർച്ച്, വളരെ ശക്തമായിട്ടുള്ള ഒരു ലേസർ ടോർച്ച് ബീം നമ്മൾ അന്തരീക്ഷത്തിലേക്ക് പ്രൊജക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കും അത് ഇൻഫിനിറ്റി, അനന്തതയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഒരിക്കലുമില്ല. കാരണം അത് വളരെ ശക്തമായ ഫ്രീക്വൻസി കൂടിയ തരംഗദൈർഘ്യം കുറഞ്ഞ ഒരു ഒരു വലിയ പവർഫുൾ ലൈറ്റ് വേവ് ആണ്. അത് വളരെ പെട്ടെന്ന് അബ്സോർബ് ചെയ്ത് സ്കാറ്റർ ചെയ്ത് പോകും. പിന്നെ അത് ലേസർ ആയതുകൊണ്ട്, പവർഫുൾ ആയതുകൊണ്ട് കുറച്ചുകൂടെ കൂടുതൽ നമ്മുടെ സാധാരണ ടോർച്ചിനേക്കാൾ കുറച്ചുകൂടെ കൂടുതൽ ദൂരം പോകും. അപ്പൊ നമ്മുടെ ശക്തമായ നമ്മുടെ കയ്യിലുള്ള ടോർച്ചോ ലേസർ ടോർച്ചോ ഒക്കെ അന്തരീക്ഷത്തിന്റെ അപ്പുറത്തേക്ക് എത്തുന്നതിന് മുമ്പ് എവിടെയെങ്കിലുമൊക്കെ തട്ടിത്തെറിച്ച് സ്കാറ്റർ ചെയ്ത് അതിന്റെ എക്സിസ്റ്റൻസ്, അതിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഇല്ലാണ്ടാകും. അത് മറ്റൊരു തരത്തിലുള്ള ഊർജ്ജമായിട്ടോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും രീതിയിലുള്ള വർക്കായിട്ടോ മാറും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് ഒരു മോട്ടോർ കറക്കുമ്പോൾ ആ ഇലക്ട്രിസിറ്റി ഊർജ്ജം എങ്ങോട്ടാണോ അത് വർക്കായിട്ട് മാറിപ്പോയി. അത് കട്ടയായിട്ടിരുന്ന ഉണ്ടയായിട്ടിരുന്ന ഗോതമ്പ് പൊടിയാക്കാനോ അല്ലെങ്കിൽ അരി പൊടിയാക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യമോ അല്ലെങ്കിൽ കൊപ്ര എണ്ണയാക്കാനോ ഒക്കെ ആയിട്ടുള്ള ഊർജ്ജമായിട്ട് ആ ഊർജ്ജം വർക്കായിട്ട് മാറിപ്പോയി. അപ്പോൾ ഒന്നുകിൽ ഊർജ്ജം വർക്കായിട്ട് മാറിപ്പോവും, അല്ലെങ്കിൽ ഊർജ്ജം എവിടെയെങ്കിലും അബ്സോർബ് ചെയ്യപ്പെടും. അബ്സോർബ് ചെയ്യപ്പെടുമ്പോൾ അത് ആ പഴയ സാധനം അല്ലാതാവും. അപ്പൊ ഇതാണ് രണ്ട് കണ്ടീഷനെങ്കിൽ, ഇതാണ് ശരിയായ കണ്ടീഷനെങ്കിൽ ഈ ആത്മാവ് എന്ന് പറയുന്ന സാധനം പിന്നെ എന്താണ്? ഊർജമോ മാറ്ററോ അല്ലാതെ ഈ ഭൂമിയിൽ ഒന്നിനും നിലനിൽപ്പില്ല. അതല്ലാത്ത ഒന്ന് ഈ ഭൂമി കണ്ടെത്തിയിട്ടില്ല. അപ്പോ ശാസ്ത്രീയമായ കണ്ടെത്തലുകൾ നിലവിൽ ഇതുവരെ നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം ഉപയോഗിച്ച് ആത്മാവ് എന്ന് പറഞ്ഞ സാധനം ഇമ്പോസിബിൾ, അസംഭാവ്യമാണ്. ഓക്കെ, പിന്നെ എൻ്റെ പുനർജന്മം, എൻ്റെ ശരീരത്തിലുള്ള കാർബൺ ആറ്റങ്ങളും എൻ്റെ ശരീരത്തിലുള്ള ഹൈഡ്രജൻ, ഓക്സിജൻ, അതുപോലുള്ള എല്ലാ മൂലകങ്ങളുടെ ആറ്റങ്ങളും ഇതൊന്നും എൻ്റേതൊന്നുമല്ല. ഈ ഭൂമിയുടെ കാലം അനാദികാലം മുമ്പ് ഭൂമി ഉണ്ടായ സമയത്ത് ഈ ഭൂമിയോടൊപ്പം ഉണ്ടായ ആറ്റങ്ങൾ തന്നെയാണ് എൻ്റെ ശരീരത്തിലുള്ളത്. അതിങ്ങനെ കൈമാറി കൈമാറി റിലേ റിലേ റൈസ് പോലെ കൈമാറി എന്നെ കുഴിച്ചിട്ടാലോ എന്നെ കത്തിച്ചാലോ എൻ്റെ ശരീരത്തിൽ നിന്ന് ഇതെല്ലാം ഭൂമിയിലേക്കും അന്തരീക്ഷത്തിലേക്കും വ്യാപിക്കും. അത് ഏതെങ്കിലും ചെടികളോ അബ്സോർബ് ചെയ്യും, അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങളത് ഭക്ഷിക്കും, അവരുടെ വയറ്റിൽ ചെന്ന് അത് ഇങ്ങനെ കൈമാറ്റം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു തരത്തിൽ അതൊരു പുനർജന്മമാണെന്ന് പറയാം. കാരണം എൻ്റെ ശരീരത്തിൽ ഇന്നുള്ള കാർബൺ ആറ്റങ്ങളൊന്നും എൻ്റേതല്ല, അത് മറ്റാരുടേതൊക്കെ ആയിരുന്നു. എനിക്ക് മുമ്പ് ജീവിച്ച ഏതൊക്കെയോ ജീവികളുടെയോ ഞാൻ കഴിച്ച ഏതെങ്കിലും ജീവികളുടെയോ അല്ലെങ്കിൽ ആ ജീവി കഴിച്ച സസ്യങ്ങളുടെയോ പഴങ്ങളുടെയോ ഒക്കെ ആയിരിക്കാം. ഞാൻ നാളെ മരിച്ചു കഴിയുമ്പോൾ ഇത് അത് ആർക്കെങ്കിലും കൈമാറുകയും ചെയ്യും. അപ്പൊ ആ രീതിയിൽ നോക്കിയാൽ എൻ്റെ ശരീരത്തിനാണ് ആക്ച്വലി മരണമില്ലാത്തത്. എൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ ഈ രൂപത്തിലുള്ള സാധനമല്ല, എൻ്റെ ശരീരത്തിലുള്ള മാറ്ററിന്, ദ്രവ്യത്തിന് മരണമില്ല. അതിങ്ങനെ പുനർജനിച്ചുകൊണ്ടേയിരിക്കും. എന്തെങ്കിലുമൊക്കെ ജീവനിലോ ജീവനില്ലാത്ത വസ്തുക്കളിലേക്കോ അതിങ്ങനെ കൈമാറി കൈമാറി പോയിക്കൊണ്ടേയിരിക്കും. പക്ഷെ ആത്മാവ് എന്ന് പറയുന്നൊരു സാധനം അതിന് രൂപവും ഭാവവും നിറവും മണവും ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത് ഊർജമാണെന്ന് നമ്മൾ പറഞ്ഞാൽ ആ ഊർജത്തിന് ഒട്ടും ദൂരം യാത്ര ചെയ്യാൻ പറ്റില്ല, അത് ഇല്ലാതെയായി പോകും. ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസിന് ഒന്നിനും ഒരു കാരണവശാലും ഒരു അനന്തമായ ദൂരം യാത്ര ചെയ്യാൻ പറ്റില്ല. ഇനി സ്പേസിലേക്ക് പോയാൽ തന്നെ അവിടെ ശൂന്യതയൊന്നുമില്ല, അവിടെ കോസ്മിക് പാർട്ടിക്കിൾസ് ഉണ്ട്, അവിടെ അത് തട്ടി സ്കാറ്റർ ചെയ്യപ്പെടും. പക്ഷേ ഭൂമിയേക്കാൾ ഫ്രിക്ഷൻ കുറവായതുകൊണ്ട് സ്കാറ്റർ ചെയ്യാനും അബ്സോർബ് ചെയ്യാനുള്ള സാധ്യത കുറവായതുകൊണ്ട് കുറച്ചുകൂടെ കൂടുതൽ ദൂരം പോകും എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും അത് എങ്ങനെ സ്വർഗത്തിലേക്ക്, പ്രപഞ്ചത്തിന്റെ അങ്ങേയറ്റത്തേക്ക് പോവും എന്ന് വിചാരിക്കണ്ട. അതുകൊണ്ട് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ആത്മാവെന്ന് പറയുന്നൊരു സംഗതി ഇമ്പോസിബിൾ ആണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ബാക്കി അതിന്റെ എക്സിസ്റ്റൻസിനെ കുറിച്ച് പറയുന്ന വാദങ്ങളൊക്കെ വെറുതെ ഒരു വിശ്വാസവും ഒരു ആശ്വാസവുമാണ്. മനസ്സിലായില്ലേ? ഒരു വിശ്വാസവും ഒരു ആശ്വാസവും മാത്രമാണ്. പിന്നെ ഈ ഭൂതപ്രേതാദികൾ ആത്മാക്കൾ വന്നു എന്ന് ഇപ്പൊ ഞാൻ തന്നെ ഊട്ടിയിലായിരുന്നപ്പോ ഞാനൊരു ക്ലാരയുടെ കഥ, ഒരു പ്രേതം എൻ്റെ മുറിയിൽ വന്നതായിട്ടും തൊട്ടപ്പുറത്തെ വീട് പ്രേതാവേശിത വീടായിട്ട് പറയപ്പെടുന്ന വീടിനെ കുറിച്ചൊക്കെ ഞാനൊരു കഥ എഴുതിയിരുന്നു. കഥയല്ല, അത് ഞാൻ എൻ്റെ അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങൾ എഴുതിയിരുന്നു. അതൊരു അത്ഭുതമൊന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ ഊട്ടി താമസിച്ചപ്പോൾ ഞാൻ ആ വീടിന്റെ പ്രേതാവേശിത വീടിനെ കുറിച്ച് അയൽവക്കത്തുള്ളവരിൽ എന്നെ കുറിച്ച് എന്നോട് വളരെ പറഞ്ഞു. അവിടെ മുമ്പ് ജീവിച്ചിരുന്ന ക്ലാര എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെയും അതിന്റെ ദയനീയമായ അതിന്റെ കഥകളൊക്കെ പറഞ്ഞു. അപ്പൊ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ആ കുട്ടിയെക്കുറിച്ചുള്ള ചിന്ത ഇങ്ങനെ വല്ലാതെ. അത് കഴിഞ്ഞ് ഞാൻ ഗ്ലെൻമോർഗൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്നപ്പോൾ ആ പെൺകുട്ടി കുതിരപ്പുറത്ത് പോയ സ്ഥലങ്ങളും ആ പോയിരിക്കാനിടയുണ്ടായിരുന്ന സ്ഥലങ്ങളും അതിൻ്റെയൊക്കെ ആ നിഗൂഢതകളൊക്കെ ഉണ്ട്. അപ്പൊ എൻ്റെ മനസ്സിൽ ഞാൻ മുമ്പ് വായിച്ചിട്ടുള്ള പ്രേതകഥകളോ അങ്ങനെ എല്ലാം കൂടെ കൂടി ചേർന്ന് എൻ്റെ മനസ്സിൽ ഉണ്ടാക്കിയെടുത്ത ഒരു മായികമായിട്ടുള്ളൊരു തോട്ടായിരുന്നു ആക്ച്വലി ഈ ക്ലാരയുടെ പ്രസൻസ് എന്ന് പറയുന്നത്. അല്ലാതെ അത് ക്ലാര എന്ന് പറയുന്ന ആ സ്ത്രീയുടെ ആത്മാവ് എൻ്റെ അടുത്ത് വന്നതല്ല. എൻ്റെ മനസ്സിലൊരു ഉണ്ടായ ഒരു മായാവികാരമാണത്. അതിന് ഇടയാക്കിയത് ആ സ്ത്രീയെക്കുറിച്ച് കേട്ട കഥകളും അതുപോലെ മുൻപ് വായിച്ചിട്ടുള്ള പ്രേതഭൂതാദി കഥകളൊക്കെ കൂടിയിട്ടാണ് അതുണ്ടാക്കിയത്. അല്ലാതെ അതൊരു റിയാലിറ്റി അല്ല. പക്ഷേ അത് എന്നെ ഇൻഡ്യൂസ് ചെയ്യിപ്പിച്ചു ചിന്തിക്കാനായിട്ട്. അങ്ങനെ ഞാൻ ആ സ്ത്രീയെക്കുറിച്ച് അന്വേഷിച്ചു, അന്വേഷിച്ച് അന്വേഷിച്ചാണ് ആ സ്ത്രീയുടെ കഥ ഞാൻ എഴുതി വന്നത്. അത് പിന്നെ ചില കാരണങ്ങളാൽ അത് വേണ്ടെന്ന് വെക്കേണ്ടി വന്നു. അപ്പൊ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഈ ക്ലെയറിന്റെ ഭൂതമായാലും ക്ലാരയുടെ ഭൂതമായാലും ഈ ഭൂതപ്രേത കഥകൾ കേൾക്കാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഇങ്ങനെ ഒരു സാധനത്തിന്റെ എക്സിസ്റ്റൻസിനെ കുറിച്ച് അവർ അറിയുപോലും ഇല്ലെന്നുള്ളതാണ് സത്യം. അപ്പൊ അത്രേ ഉള്ളൂ. എനിക്ക് ഇതാണ് പറയാനുള്ളത്. ഒരു ആത്മാവും ഇല്ല, ഒരു പ്രേതവും ഇല്ല, ഒരു ഭൂതവും ഇല്ല. അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് അവകാശപ്പെടുകയാണെങ്കിൽ അത് അവരുടെ തലച്ചോറ് സൃഷ്ടിക്കുന്ന മായ വിഭ്രാൽ വിഭ്രാത്മകമായ അല്ലെങ്കിൽ മായ ആയിട്ടുള്ള ഈ അവാസ്തവികമായിട്ടുള്ള ചില ചിന്തകളാണ്. അത് നമ്മുടെ തലച്ചോറിന് അങ്ങനെ ഒരു കേപ്പബിലിറ്റി ഉണ്ട്. നമ്മുടെ തലച്ചോറിന് അങ്ങനെ അത്ഭുതകരമായ പല കേപ്പബിലിറ്റീസ് ഉണ്ട്. കഴിഞ്ഞ ദിവസം ഒരാളൊരു ചിത്രം കാണിച്ചു, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയിൽ ഒരു ഗ്രിഡ് പോലെ കുറച്ച് കളർ ലൈൻസ് വരച്ചിട്ട് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ അതൊരു കളർ ഫോട്ടോ ആയിട്ട് നമുക്ക് തോന്നും. നമ്മുടെ ബ്രെയിൻ ഉണ്ടാക്കുന്നതാണ് ആ മായക്കാഴ്ച. അപ്പൊ നമ്മുടെ ബ്രെയിന് ഒത്തിരി മായക്കാഴ്ചകൾ ഉണ്ടാക്കാൻ പറ്റും. സ്വപ്നങ്ങൾ കാണുന്നത് തന്നെ ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ്. ആ സ്വപ്നങ്ങൾ നമ്മൾ അറിയാത്ത ഇടങ്ങളിൽ പോകുന്നു, അറിയാത്ത മനുഷ്യരോട് സംസാരിക്കുന്നു, അറിയാത്ത മനുഷ്യരുടെ കാര്യങ്ങൾ നമ്മൾ വികാരങ്ങൾ ഉണ്ടാക്കുന്നു, നമ്മൾ കരയുന്നു, നമ്മൾ ചിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ പേടിക്കുന്നു. ഇതൊക്കെ യാഥാർത്ഥ്യമാണോ? ഒരിക്കലുമല്ല. അത്രേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ആത്മാക്കളെ കുറിച്ച് കേട്ടുവന്ന കഥകൾ, പറഞ്ഞു വന്ന കഥകൾ, പിന്നെ നമ്മുടെ മനസ്സിൽ സൃഷ്ടിച്ചെടുക്കുന്ന ചില മായ കാഴ്ചകൾ, അത്രേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ഒരു സംഗതി ഇല്ല എന്ന് നൂറ് വട്ടം ഉറപ്പായിട്ട് ഞാൻ പറയാം. അല്ലെങ്കിൽ മാറ്ററും എനർജിയും അല്ലാതെ മൂന്നാമതൊരു സാധനം ഈ ഭൂമിയിലുണ്ടെന്ന് അല്ലെങ്കിൽ പ്രപഞ്ചത്തിലുണ്ടെന്ന് ശാസ്ത്രം കണ്ടെത്തിയാൽ അതിന് മറ്റൊന്നിനാലും എന്താ പറയാ ഇടപാടുകളില്ലാതെ സ്വയമായി നിലനിൽക്കാൻ കഴിയുമെന്ന് കണ്ടെത്തുന്നത് വരെ ആത്മാവില്ലെന്ന് തന്നെയാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഓക്കെ.